അനുവിന്റെ ഒരു ചോദ്യം കുറെ നേരം അവിടെ നിൽക്കുന്നുണ്ട്, ഞാൻ അതിലേക്ക് കടക്കാം. ജീവിതത്തിൽ ചില സത്യങ്ങൾ പക്വമാവാത്ത ബുദ്ധിക്ക് അറിഞ്ഞു പോയത് കൊണ്ട് ഈ ലൂപ്പിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയാതെ ജീവിതം പല പരീക്ഷണങ്ങൾ ചെയ്തു നോക്കുന്നു. എന്റെ കുഴപ്പം കൊണ്ട് തന്നെ പരാജയപ്പെട്ട് കടന്നു കൊണ്ടേയിരിക്കുന്നു. കൺഫ്യൂഷൻ നിലനിൽക്കുന്നു. എങ്ങനെ ഈ ലൂപ്പിൽ നിന്ന് രക്ഷപ്പെടാം? ജീവിതത്തിൽ ചില സത്യങ്ങൾ പക്വമാവാത്ത ബുദ്ധിക്ക് അറിഞ്ഞു പോയത് കൊണ്ട് ഈ ലൂപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാതെ ജീവിതം പല പരീക്ഷണങ്ങൾ ചെയ്തു നോക്കുന്നു. അവിടെ ചോദ്യത്തിലൊരു അവ്യക്തതയുണ്ട്. എന്താണെങ്കിലും ജീവിതത്തിൽ നമുക്ക് നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളുടെ ഒരു സ്വാധീനം കൊണ്ട് നമ്മൾ കർമ്മബാധ്യതകളുടെ ഒരു ലൂപ്പിൽ പെട്ടുപോകുന്നു എന്നാണ് ഞാനിതിനെ ചുരുക്കി പറയുന്നത്. അപ്പോൾ കർമ്മബാധ്യതകളുടെ ഈ ലൂപ്പിൽപ്പെട്ട് നമ്മൾ കറങ്ങിപ്പോകുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് അതിനൊരു ഉത്തരമാണ് നമ്മുടെ അതിൽ ഒരു ഉറപ്പായിട്ടൊരു സ്വാധീനമുണ്ട്. ജന്മസിദ്ധമായി നമുക്ക് കിട്ടുന്ന കർമ്മബാധ്യതകളുണ്ട്. പ്രാരബ്ധങ്ങൾ എന്ന് പറയുന്ന സഞ്ചിതമായ നമ്മുടെ ബാധ്യതകളുണ്ട്. ആ ബാധ്യതകളിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അത് വരുന്നത് അനുഭവിക്കുകയേ നിവൃത്തിയുള്ളൂ. അതല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളിൽ നമുക്ക് സുതാര്യത വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ക്ലാരിറ്റി വേണമെന്നുണ്ടെങ്കിൽ, ഈ ലൂപ്പിൽ നിന്നും രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആത്യന്തികമായിട്ട് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ പരമമായ ബോധവുമായിട്ട് നമ്മുടെ ബോധത്തെ ഏകദാനമായിട്ട് കണക്ട് ചെയ്ത് വെക്കുക. അതിനു വേണ്ടത് സാധനയാണ്. കൃത്യമായ സാധനയിലൂടെ നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ സാധനയ്ക്കകത്ത് നമ്മൾ വെറും യുക്തിയും അല്ലെങ്കിൽ ആവർത്തിത ചലനങ്ങളും എന്നതിനും അപ്പുറത്തേക്ക് അതിനകത്ത് ഭക്തിയും ചേർത്ത് വെക്കുകയാണെങ്കിൽ, യുക്തിയെ ഒഴിവാക്കി ഭക്തിയെ ചേർത്ത് വെക്കുകയാണെങ്കിൽ, നമ്മൾ അതിനകത്തേക്ക് നമ്മളെ സമർപ്പിക്കുകയാണെങ്കിൽ നമുക്കവിടെ കൺഫ്യൂഷന്റെ ദർശനങ്ങൾ ഉണ്ടാവില്ല, കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള വിഷൻസ് ഉണ്ടാവില്ല, നമുക്ക് ക്ലാരിറ്റി ഉണ്ടാവും. അതിനകത്തൂടെ പോവാ. ആ ക്ലാരിറ്റി എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മുടെ മാത്രം ക്ലാരിറ്റി ആയിരിക്കും. ഒരുപക്ഷെ എനിക്ക് Olympuss ഉണ്ടാവുന്നത് പോലെ എനിക്ക് നല്ല ക്ലാരിറ്റിയാണ് ഒളിമ്പസിന്റെ കാര്യത്തിൽ, എന്താണ് സംഭവിക്കുന്നത്, എങ്ങനെയാണ് പോകേണ്ടതെന്ന് എനിക്കറിയാം. പക്ഷെ ഒളിമ്പസിനകത്തേക്ക് വരുന്ന പലർക്കും അത് മനസ്സിലാവില്ല. എനിക്കുണ്ടാവുന്ന ക്ലാരിറ്റി അല്ല അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ അവർ ഒളിമ്പസിനെ എടുക്കണം എന്നില്ല. പക്ഷെ എനിക്കതുകൊണ്ട് കൺഫ്യൂഷൻ ഉണ്ടാകുന്നുണ്ടോ, എനിക്കതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടോ എന്നുള്ളതാണ് കാര്യം. അപ്പോൾ ഞാൻ ഈ Olympuss എന്ന് പറയുന്നത് ഒരു ലൂപ്പായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് പലപ്പോഴും. പക്ഷെ പിന്നെ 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 എനിക്കത് ലൂപ്പല്ല, അത് മുൻപോട്ട് പോകാനുള്ള ആ യാത്രയുടെ ഒരു ചക്രമായിട്ടാണ് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ ഒരു ചക്രമായിട്ട് മനസ്സിലാവുന്ന സമയത്ത് വെറുതെ വട്ടത്തിൽ കറങ്ങുന്നവർ ആ വട്ടത്തിൽ കറങ്ങുന്നതിൻ്റെ ഒപ്പം തന്നെ ഇത് നീളത്തിൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്നും എനിക്ക് മനസ്സിലായി. ഉദാഹരണത്തിന് ഞാനിതിനെ വിശദീകരിക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം തന്നെ ഒളിമ്പസിന്റെ ക്ലാരിറ്റി കൂടി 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 വരികയാണ്. ഒളിമ്പസിനെ അറിയാൻ ശ്രമിക്കുന്ന ഒരാൾക്കുള്ള മറുപടി എന്നുള്ള രൂപത്തിൽ പറഞ്ഞാണ് ഞാൻ പലപ്പോഴും തുടങ്ങാറുള്ളത്. അതിങ്ങനെ പറഞ്ഞ് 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 ഇപ്പൊ യൂട്യൂബിൽ മാത്രം 2000-നടുത്ത് വീഡിയോകളായി. ഇത് മുഴുവൻ ഒരാൾക്ക് കണ്ടു ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാൾക്ക് അബ്സല്യൂട്ട് ക്ലാരിറ്റി ഉണ്ടാവും, അയാളുടെ ജീവിതത്തിൽ അബ്സല്യൂട്ട് ക്ലാരിറ്റി ഉണ്ടാവും ഒളിമ്പസിനെ വെച്ച് പറയുമ്പോൾ.
ഈ ക്ലാരിറ്റിയിലേക്ക് എങ്ങനെയാണ് എത്തിയത്? ഞാൻ ആ ലൂപ്പിലായിരുന്നെങ്കിൽ ആ ലൂപ്പിൽ ഇങ്ങനെ വട്ടത്തിൽ തിരിഞ്ഞു പോവുകയല്ലേ. അതിനു പകരം ക്ലാരിറ്റി ഉണ്ടാകുന്ന, വല്ലാത്ത ക്ലാരിറ്റി ഉണ്ടാകുന്ന ഒരു യാത്രയിലേക്ക് ആ യാത്രയുടെ ചക്രമായിട്ട് ലൂപ്പ് മാറി എന്നുള്ളതാണ് കാര്യം. അപ്പോൾ നമ്മൾ അതിനോട് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ, നമ്മൾ അതിന്റെ സാധനയിലായിരിക്കുകയാണെങ്കിൽ, പ്രകൃതി ധർമ്മത്തിലായിരിക്കുകയാണെങ്കിൽ, ഇത് ഈ ലൂപ്പ് എന്നുള്ളത് നമുക്ക് ചക്രമായിട്ട് മാറും. ലൂപ്പ് ചക്രമാണ്, ലൂപ്പ് ചാക്രികതയാണ്. പ്രപഞ്ചത്തിന്റെ ചലനങ്ങളെല്ലാം ചാക്രികമാണ്, ജൈവചലനങ്ങളെല്ലാം ചാക്രികമാണ്. സുസ്ഥിരതയുടെ അടിസ്ഥാനം ചാക്രിക ചലനമാണ്. വ്യവസ്ഥയുടെ അടിസ്ഥാന ചലനങ്ങളിൽ ഒന്ന് ചാക്രികതയാണ്, സിക്ലിക്കൽ പാറ്റേൺ എന്ന് പറയും. ആ ചാക്രികതയിലൂടെ പോവുകയാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമ്മളെ ആവർത്തിച്ച് ആവർത്തിച്ച് പുലിവാലി കൊണ്ടെത്തിക്കുകയല്ല, പകരം നമ്മളെ ചക്രം എന്ന രീതിയിൽ നമ്മളെ ചുമന്നുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു പ്രോസസ്സിലൂടെ കടന്നു പോവുകയാണ്. ആ ചക്രം എന്ന് പറയുന്നത് ലൈഫ് ചക്രമാണ്, അല്ലെങ്കിൽ ജീവിത ചക്രമാണ്, ലൈഫ് സൈക്കിളാണെന്നുള്ളത് മനസ്സിലാക്കുക. ആ ചക്രത്തിനൊരു തുടക്കമുണ്ട്. ആ തുടക്കത്തിൽ ഇന്ന പോയിന്റിൽ നിന്ന് തുടങ്ങുന്നു, അതിനുശേഷം അതിന് വികാസമുണ്ടാകുന്നു, അതിനുശേഷം അതിന് പരിവർത്തനങ്ങളോ വിഭ്രംശങ്ങളോ ഉണ്ടാകുന്നു, വിമർശങ്ങൾ ഉണ്ടാകുന്നു, അതിന് കൺഫ്യൂഷൻസ് ഉണ്ടാകുന്നു. ആ കൺഫ്യൂഷൻസിനെ നമ്മൾ ട്രബിൾ ഷൂട്ട് ചെയ്യുന്നു, അതിനുശേഷം അതിനെ നമ്മൾ ക്ലാരിഫൈ ചെയ്യുന്നു, അതിനുശേഷം റീസെറ്റ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഒരു സിസ്റ്റത്തിന്റെ മോഡിഫൈഡ് ആയിട്ടുള്ള ഒരു വെർഷനിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ലൈഫ് സൈക്കിൾ. അത് വീണ്ടും ആവർത്തിക്കും. ഈ ലൈഫ് സൈക്കിളാണ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നത്. ആ ലൈഫ് സൈക്കിൾ എന്നുള്ളത് ആ ലൈഫിന്റെ ആ ചാക്രികതയുടെ വിവിധ ഘട്ടങ്ങൾ മനസ്സിലാകാതെ പോകുന്ന സമയത്ത് നമുക്ക് തോന്നും ഇത് ഒരു വിഷമവൃത്തമാണെന്ന്, ലൂപ്പാണെന്ന് തോന്നും. അതേസമയം നമ്മൾ ഈ ലൈഫ് സൈക്കിളിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ലൂപ്പല്ല, അത് സിക്ലിക്കൽ മൂവ്മെന്റ് ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കും. ആ സിക്ലിക്കൽ മൂവ്മെന്റിൽ നിന്ന് രക്ഷപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ നിന്നുകൊണ്ട് അതിനെ കൈകാര്യം ചെയ്യുക എന്നുള്ളത്. വാഹനം ഓടിക്കുന്ന സമയത്ത് അതിന്റെ സ്റ്റിയറിംഗ് പിടിച്ചിരിക്കുക, കൊണ്ടുപോവുക എന്നുള്ളത്. അയ്യോ വാഹനം പോയെന്ന് പറഞ്ഞ് കൈയെടുത്ത് തലയെ വെച്ചിട്ടുണ്ടെങ്കിൽ വാഹനം പലയിടം പോയി ഇടിക്കും. അപ്പൊ നമുക്കിവിടെ വേണ്ടത് ആ ലൂപ്പിൽ നിന്നും രക്ഷപ്പെടുക എന്നുള്ളതല്ല. ആ ലൂപ്പ് എന്ന് പറയുന്നത് സിക്ലിക്കൽ ആക്ടിവിറ്റിയാണ്. ആ സിക്ലിക്കൽ ആക്ടിവിറ്റിയിൽ നമ്മളെ ചേർത്ത് വെക്കുക, അതിന്റെ നിയന്ത്രണം നമ്മൾ ഏറ്റെടുക്കുക, അതിന്റെ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കുക എന്ന് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. ഇതാണ് എന്റെ ഉത്തരം അനു.